ധർമ്മസ്ഥലയിലെ ക്രൂരതകൾ റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി മലയാളിയായ ലോറി ഡ്രൈവർ. Dharmasthala സുബ്രഹ്മണ്യം റോഡിൽ പെൺകുട്ടിയെ പൂർണ്ണ നഗ്നയാക്കി നാൽവർ സംഘം ഓടിച്ചു. 18-നും 25-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടിയുടെ ദേഹത്തുടനീളം രക്തക്കറയുണ്ടായിരുന്നു. പിന്നാലെ ഇൻഡിക്ക കാറിലെത്തിയ 4 പേർ തന്നെ ഭീഷണിപ്പെടുത്തി വാഹനം എടുത്തുപോകാൻ പറഞ്ഞെന്നും ലോറി ഡ്രൈവർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. 2009 2010 കാലഘട്ടത്തിൽ നടന്ന സംഭവത്തിൽ അതേ പെൺകുട്ടിയെ പിന്നീട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്നും ഡ്രൈവർ വെളിപ്പെടുത്തുകയാണ്. ദീപക് മലയമ്മയുടെ റിപ്പോർട്ട്.
ധർമ്മസ്ഥലയിൽ ഉയർന്നു വന്ന വിവാദങ്ങൾ, ചില വെളിപ്പെടുത്തലുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടതാണ്. അതിൻ്റെ തുടർ സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഞാൻ ധർമ്മസ്ഥലയിൽ മറ്റൊരു മലയാളി ബന്ധമുള്ള ആളെ കണ്ടെത്തുന്നത്. ഇവിടെ ജനിച്ചു വളരുകയും പിന്നീട് തുടർന്ന് കൃഷിയുമൊക്കെയായി ഉപജീവനം നടത്തുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഒരു കൊലപാതകം അതുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവ വികാസങ്ങൾ അങ്ങ് നേരിൽ കണ്ടിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്.
ഇത് ഈ കലുങ്കിൻ്റെ അടിയിൽ 3 പാളിയുണ്ട്. ഇപ്പോൾ കലുങ്കിൻ്റെ മേൾ സൈഡിൽ ഞാൻ സെൻട്രലിലുള്ള പാളി കൂടെ താഴോട്ട് ഇറങ്ങിയിട്ട് ഞാൻ പോയി നോക്കുമ്പോൾ ഈ ടോയ്ലറ്റിൽ ഈ ബോഡി കിടന്നതിൻ്റെ മേൾ ഭാഗത്ത്, അന്നേരം എനിക്ക് ബോഡിയാണോ എന്താണെന്നറിയില്ല, മേൾ ഭാഗത്ത് ഇരുന്ന് ടോയ്ലറ്റിൽ പോയി. പിറ്റേ ദിവസം ഒരു 11 മണി സമയത്ത് ഞാൻ അവിടുന്ന് ഇതേ റോഡിൽ കൂടെ തിരിച്ച് വീണ്ടും ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഇതേ റോഡ് സൈഡിലെടുത്തിട്ട് ഈ ഡെഡ് ബോഡി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി മുന്നിൽ നിർത്തിയിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസുകാരെല്ലാം ചോദിക്കുന്നുണ്ട്, ഈ ആളെ നിങ്ങൾക്കറിയുമോ നിങ്ങൾക്കറിയുമോ എല്ലാം റോഡിൽ കൂടെ വരുന്ന വണ്ടികളെല്ലാം നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇവരെ അറിയുമോ ഇവരെ അറിയുമോ എന്ന് പറഞ്ഞാൽ നമുക്ക് അന്നേരം ഒന്നും അറിയാൻ പറ്റത്തില്ല. ഞാൻ അതിൻ്റെ 3 ദിവസം മുന്നേ ഈ റോഡിൽ കൂടെ അവിടുന്ന് ഒരു 500 മീറ്റർ അപ്പുറത്ത് റോഡിൽ കണ്ട അതേ പെൺകുട്ടിയാണെന്നുള്ളതിൽ എനിക്ക് സംശയം തോന്നി. വെളുപ്പാൻ കാലത്ത് ഒരു 3:30-4 മണീൻ്റെ സമയത്ത് ഞാൻ ആദ്യത്തെ ട്രിപ്പ് ലോഡ് എടുക്കാൻ പോകുന്ന സമയമാണ്. ആ സമയത്താണ് ഈ പെൺകുട്ടി Dharmasthala സൈഡിൽ നിന്ന് ഈ പെൺകുട്ടി ഓടി വരുന്ന എനിക്ക് കിട്ടിയ സ്ഥലത്ത് നിന്ന് Dharmasthala അമ്പലത്തിലോട്ട് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇപ്പോൾ ഈ ഡെഡ് ബോഡി കിട്ടിയത് ഈ പെൺകുട്ടി ഓടി വരുന്ന ഞാൻ കണ്ട സ്ഥലത്ത് നിന്ന് ഒരു അര കിലോമീറ്റർ, 500 മീറ്റർ, 600 മീറ്റർ താഴെ. പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഫുള്ള് പൂർണ്ണ നഗ്നയായിട്ടുള്ള പെൺകുട്ടിയാണ്. ഒരു 18-ന്ന് 25 വയസ്സിൻ്റെ സെൻട്രൽ. പിന്നെ എന്നാന്ന് പറഞ്ഞാൽ മുഖത്ത് ശരീരത്തെല്ലാം ബ്ലഡ് വന്നിട്ടല്ല ഒഴുകിയിട്ട് ബ്ലഡ് ഇത് കട്ടിയായേക്കുന്ന ഒരു മുറിവുകളുടെ ഒക്കെ പാടുകളുണ്ട്. പൂർണ്ണ നഗ്നയാണ് പെൺകുട്ടി. അപ്പം ഈ പെൺകുട്ടി ഓടി വന്നപ്പോൾ ഞാൻ നിർത്തിയിട്ട് എൻ്റെ വണ്ടി നിർത്തിയിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ടാകുമ്പോഴത്തേനും ഒരു കാറിൽ വന്നിട്ട് എന്നെ തന്നെ നിർത്തിയില്ല അവിടെ, എന്നെ ഓടിച്ചു.
ആര്?
ആരെന്നറിയില്ല നമുക്ക്. 4 ആൺകുട്ടികളുണ്ട്. വെളുത്ത മുണ്ടും വെളുത്ത ഷോളും ഇട്ടിരിക്കുന്നത്, ഷർട്ട് ഇട്ടിട്ടില്ല. നാലാളും ക്ലീൻ ഷേവാനാണ്. നാലാളും താടി മീശ ഒന്നുമില്ല, ക്ലീൻ ഷേവാണ്. ചെറിയ ലൈറ്റ് മഞ്ഞ കളർ കാറാണിത്. ഞാൻ ഇറങ്ങിയിട്ട് ചോദിച്ചു, ആരാമ്മ ആരാമ്മ എന്ന് ചോദിച്ചു പെൺകുട്ടിയോട്.
പെൺകുട്ടിയോട്.
അപ്പോഴത്തേനാണ് ഈ കാർ വന്ന് നിർത്തുന്നത്. കാർ വന്ന് നിർത്തി എന്താ ഇറങ്ങി ഇവിടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ, ഒരു പെൺകുട്ടി ഇങ്ങനെ ഓടി വരുന്നുണ്ടായിരുന്നു, ഡ്രസ്സൊന്നുമില്ല, ശരീരത്തെല്ലാം മുറിവുകളുള്ള പാടുണ്ട്, നിങ്ങൾക്കൊന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ട് ഓടി അവളെന്ന് ചോദിച്ചു.
അവർ കന്നഡയാണോ സംസാരിക്കുന്നത്?
അവർ കന്നഡ തുളു സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടീൻ്റെ നേരെ ബാക്കിൽ കൂടെ ലെഫ്റ്റിലോട്ടാണ് ഈ പെണ്ണ് ഓടിയത്. ഞാൻ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങോട്ട് ഓടിയെന്ന് പറഞ്ഞു, റൈറ്റ് സൈഡിലോട്ട് കാട്ടിൻ്റെ ഉള്ളിലോട്ട് ഓടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തുളുവിൽ പറഞ്ഞു, അളേന് ബുഡോടിച്ചാ പത്തോനിയാ പത്തോനിയാ അളേന് ബുഡ്രവല്ലി എന്നും പറഞ്ഞ് അവളെ വിടാൻ പാടില്ല, പിടിച്ചോ പിടിച്ചോ, അവളെ വിടരുത്, അവളെ പിടിച്ചോയെന്നും പറഞ്ഞ് അവർ നേരെ ഇങ്ങനെ റൈറ്റ് സൈഡിലോട്ട് ഓടി. അപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് കുറച്ച് മുന്നിലോട്ട് ഒരു 10 മീറ്റർ മുന്നോട്ട് മാറ്റിയിട്ട് വീണ്ടും നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴത്തേന് ഇവർ പറഞ്ഞു, ഇതേ പോയാ പോയാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നീ എന്തിനാ ഇവിടെ നിർത്തിയേ, പോടാ പോടാ എന്ന് പറഞ്ഞു. 2009-ഉം 2010-ൻ്റെയും കൂടെ സെൻറ്ററിൽ അതേ കണക്കിന് ഇനി ഞാൻ ഏത് കോടതിയിൽ വേണേലും ഞാൻ വെളിപ്പെടുത്താം, ഇതെല്ലാം കറക്റ്റ് ഇതാകുവാണെങ്കിൽ. ഇന്നിപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എൻ്റെ ശവം വീഴുമെന്നും എനിക്കറിയത്തില്ല. അതേ കണക്കാണ് ഇവരുടെ ഇത് പരിപാടി.
ചേട്ടൻ, എന്തായാലും ധർമ്മസ്ഥലയിലെ നിഗൂഢതകൾ അതൊഴിയാതെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ പോലീസ് ഉൾപ്പെടെ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Dharmasthala.
Deepak Malayamma നമുക്കൊപ്പം തത്സമയം ചേരുകയാണ് ധർമ്മസ്ഥലയിൽ നിന്ന്. Good morning Deepak Malayamma. Dharmasthala ആ പേര് പോലെ ഒരു ധർമ്മവും പാലിക്കാത്ത നടപടികൾ അവിടെ നടന്നിരിക്കുന്നു എന്നതല്ലേ ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്ക് ഈ വിഷയത്തിലേക്ക് ഇറങ്ങി നടത്തുന്ന പരിശോധനയിലൂടെ ബോധ്യമാകുന്നത്. ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ 2009-10 കാലഘട്ടത്തിലാണ്. വർഷങ്ങളോളം നീണ്ട ഒരു സീരിയൽ മർഡർ എന്ന രീതിയിൽ തന്നെ അവിടെ ഈ ബലാത്സംഗവും കൊലപാതകങ്ങളും മൃതദേഹം മറവു ചെയ്യലുമെല്ലാം നടന്നിരുന്നു എന്ന ഈ വിസിൽ ബ്ലോവറുടെ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്തിരുന്ന ആളുടെ വെളിപ്പെടുത്തലുമായി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളല്ലേ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് വരുന്നത് Deepak?
Sujaya, very good morning. ഈ കാര്യത്തിൽ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ പറയാൻ ഭയമുണ്ടായിരുന്നവർ പോലും ഇപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ സത്യം എത്രത്തോളമാണ് എന്നുള്ള സംശയം പല ഘട്ടങ്ങളിൽ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആളോട് പോലും ചോദിക്കുന്നത്, ഇത് നിങ്ങൾ നിയമ സംവിധാനത്തിന് മുൻപിൽ ആവശ്യമെങ്കിൽ പറയാൻ തയ്യാറാണോ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നത്. ആ ഘട്ടത്തിൽ പൂർണ്ണമായും ഈ കാര്യങ്ങൾ ഏത് കോടതിക്ക് മുൻപിലും പറയാൻ താൻ സന്നദ്ധനാണ് എന്നാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആൾ പോലും പറയുന്നത്. അതായത് ഈ സംഭവം നടക്കുന്നത് 2009-നും 10-നും ഇടയ്ക്കുള്ളൊരു കാലഘട്ടമാണ്. കൃത്യമായി മാസമോ ആ ഒരു സമയമോ അദ്ദേഹത്തിന് ഓർമ്മയില്ല, അങ്ങനെ പറയാൻ കഴിയുന്നുമുണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ രജിസ്റ്റർ പരിശോധിച്ചാൽ അങ്ങനെ ആ പോലീസിന്റെ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്താവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇതിൽ സംഭവിച്ചിട്ടുള്ളത്, നാലംഗ സംഘം Dharmasthala ക്ഷേത്ര പരിസരത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ ഓടിച്ചു കൊണ്ടുവരുന്നത് താൻ ടിപ്പർ ലോറി ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഘട്ടത്തിൽ പുലർച്ചെ 3 മണിയോടുകൂടി കണ്ടു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ആ കുട്ടിയുടെ ദേഹത്താകെ മുറിവുകളുണ്ടായിരുന്നു. ഒപ്പം തന്നെ പൂർണ്ണ നഗ്നയാക്കിയ രീതിയിലായിരുന്നു ആ പെൺകുട്ടി ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടത്തിൽ അവിടേക്ക് എത്തിയിട്ടുള്ള ഈ പെൺകുട്ടിയെ ഫോളോ ചെയ്ത് വന്നിരിക്കുന്ന ആളുകൾ അവിടെ നിന്നും പോകാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നീട് ആ തൊട്ട് കുറച്ചുകൂടി താഴ്ഭാഗത്തായിട്ടുള്ള ഒരു തോടുണ്ട്, കൈത്തോടുണ്ട്, അതിൻ്റെ ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് ആണ് ഇതിൻ്റെ ബോഡി കണ്ടെത്തുന്നത്. ആ ബോഡി പിന്നീട് പുറത്തെടുത്ത ഘട്ടത്തിലും പോലീസ് പരിശോധന നടത്തി ആർക്കെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുന്ന സാഹചര്യത്തിലും ഇദ്ദേഹം അവിടെ എത്തിപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അന്ന് പുലർച്ചെ ഈ നാലംഗ സംഘം ഓടിച്ചിട്ടുള്ള പെൺകുട്ടി തന്നെയാണ് ഈ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ഒരു ഉറപ്പാണ് അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പത്രവാർത്തകളോ അല്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങളോ തുടർ സംഭവങ്ങളോ പ്രതികളെ പിടികൂടുന്ന സാഹചര്യമോ ഒന്നും തന്നെ ഉണ്ടാകാതെ പോയി എന്നുള്ള കാര്യമാണ് ഇദ്ദേഹം പറയുകയും ചെയ്തത്. ഇങ്ങനെ നിരവധിയായ കേസുകൾ അവിടെയുണ്ട് എന്നുള്ളത് ഇപ്പോൾ പതിയെ പതിയെ ആളുകൾ പറഞ്ഞു വരികയാണ്. ഒന്ന് പെണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, മറ്റൊന്ന് മണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അങ്ങനെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ധർമ്മസ്ഥലയുടെ ആ വനാന്തര മേഖലകളിലൊക്കെ തന്നെ നിരവധിയായ മൃതദേഹങ്ങൾ കുഴിച്ചിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നേരത്തെ ശുചീകരണ തൊഴിലാളി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് അത് ശരിവെക്കുകയാണ്.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.
ഇവിടെ ജനിച്ചു വളർന്നിട്ടുള്ള.
കാറിലെത്തിയ 4 പേർ ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ദൃക്സാക്ഷിയായ ഡ്രൈവർ വെളിപ്പെടുത്തുന്നത്. വാഹനം എടുത്തു പോകാൻ ആവശ്യപ്പെട്ടു. അതായത് സംഘം ചേർന്നുള്ള കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിരുന്നു എന്ന് വെളിവാക്കുന്ന മറ്റൊരു ആൾ കൂടി ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുകയാണ്. സത്യം പുറത്തു വരട്ടെ. ധർമ്മസ്ഥലയിലെ അധർമ്മം പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള റിപ്പോർട്ടറിന്റെ അന്വേഷണവും തുടരും.